നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ പെഡാന ടൗണിൽ ഞായറാഴ്ച രാത്രി വിനായക ചതുർത്ഥി ആഘോഷത്തിനിടെ ശിവാലയം ക്ഷേത്രം ആക്രമിക്കാൻ ഒരു സംഘം ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചതിനെ തുടർന്ന് വർഗീയ സംഘർഷം ഉണ്ടായി. സംഘർഷാവസ്ഥ ഉയർന്നതിനെ തുടർന്ന് പ്രാദേശിക ഹിന്ദുക്കൾ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി ആക്രമണത്തെ ചെറുക്കുകയും കൂടുതൽ നാശനഷ്ടങ്ങൾ തടയുകയും ചെയ്തു. ആദ്യം പതറിയ പോലീസ് പിന്നീട് ഇടപെട്ടു. സംഭവം സാമുദായിക സംഘർഷം തീവ്രമാക്കുകയും സുരക്ഷയും സർക്കാർ പ്രതികരണത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. പ്രാദേശിക ഹിന്ദുക്കൾ ക്ഷേത്രത്തിന് നേരെ കല്ലെറിയുന്നത് ചെറുത്തത് കൂടുതൽ നാശനഷ്ടങ്ങൾ തടഞ്ഞു. അക്രമം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടെ ജനക്കൂട്ടം പോലീസുമായി ഏറ്റുമുട്ടിയതോടെ സംഘർഷം രൂക്ഷമായി. സംഭവം ഇങ്ങനെ: സെപ്റ്റംബർ പതിനഞ്ചിന് രാത്രി വിനായക ചതുർത്ഥി ആഘോഷത്തിനിടെ രണ്ട് മുസ്ലിം യുവാക്കളായ ആരിഫും ചോറ്റുവും പിന്നെ പത്തോളം പേരും ചേർന്ന് ശിവാലയം ക്ഷേത്രത്തിന്റെ കവാടത്തിൽ സമീപത്തെ ജഗപതി തിയേറ്ററിലും ഗണേശ പന്തലിലും ബാനറുകളും ഫ്ലെക്സുകളും കെട്ടാൻ ശ്രമിച്ചു. തുടർന്ന് ആക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. പെഡനയിലെ പ്രാദേശിക ഹിന്ദുക്കൾ ഈ ഫ്ലെക്സ് കെട്ടാനുള്ള ശ്രമത്തെ എതിർത്തു. പിന്നാലെ ഇത് ചൂടേറിയ തർക്കത്തിലേക്ക് നയിച്ചു. മുസ്ലിങ്ങൾ ആദ്യം പിൻവാങ്ങി. എന്നാൽ പ്രതീക്ഷിക്കാതെ മുന്നൂറോളം മുസ്ലിം യുവാക്കളുമായി ഇവർ വെളുപ്പിന് രണ്ടു മണിക്ക് മടങ്ങിയെത്തി. പലരും സമീപത്തുള്ള മച്ചിലി പട്ടണത്തിൽ നിന്ന് ബൈക്കുകളിലാണ് എത്തിയത്. ഇവർ ക്ഷേത്രത്തിന് നേരെ കല്ലേറ് നടത്തിയതോടെ ഭക്തർ പന്തലിൽ തടിച്ചുകൂടി. തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തു. അള്ളാഹു അക്ബർ, നാരാ ഇ തക്ബീർ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി രണ്ടു മണിക്കൂറോളം ജനക്കൂട്ടം കല്ലെറിഞ്ഞു. ആക്രമണത്തിന്റെ തീവ്രത ലോക്കൽ പോലീസിന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. ഇതോടെ പോലീസ് ഗണേഷ് പന്തലിനുള്ളിൽ അഭയം തേടാൻ നിർബന്ധിതരായി. ഇതൊക്കെയാണെങ്കിലും അക്രമം വർദ്ധിപ്പിക്കാനുള്ള മുസ്ലിം ജനക്കൂട്ടത്തിന്റെ ശ്രമങ്ങളെ ചെറുത്ത് പ്രാദേശിക ഹിന്ദുക്കൾ ശക്തമായ ചെറുത്തുനിൽപ്പ് തന്നെയാണ് നടത്തിയത്. പെഡനയിൽ നിന്നും സമീപ പ്രദേശങ്ങളായ ഗുണ്ടൂർ, ബന്ദമാലി, മച്ചിലിപട്ടണം എന്നിവിടങ്ങളിൽ നിന്നും മുസ്ലിം ജനക്കൂട്ടം തടിച്ചുകൂടിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എങ്കിലും അതേ രാത്രി തന്നെ മുന്നൂറോളം ആളുകൾക്ക് ഇത്ര വേഗത്തിൽ പെഡാനയിൽ ഒത്തുചേരാൻ എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അശാന്തി മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കാനുള്ള മുസ്ലിം ഗ്രൂപ്പിന്റെ ശ്രമങ്ങൾക്കെതിരെ ഹിന്ദു നിവാസികൾ അതിവേഗം പ്രതികരിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറോളം അന്തരീക്ഷം അതീവ സംഘർഷഭരിതമായി തുടർന്നു. ജില്ലാ എസ് പി ഗംഗാധർ റാവു എത്തിയതോടെ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജ് നടത്തിയതോടെയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായത്. സംഘർഷത്തിനിടെ ആർ പേട്ട ഇൻസ്പെക്ടർ കെ യേശുബാബുവിനും കോൺസ്റ്റബിൾ എം നാഗരാജുവിനും പരിക്കേറ്റതിനാൽ പശ്ചിമ ഗോദാവരി, ഏലൂർ, എൻ ടി ആർ ജില്ലകളിൽ നിന്ന് അധിക സേനയെ വിന്യസിച്ചു. പെഡനയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രത്യേക പോലീസ് യൂണിറ്റുകളെ കൊണ്ടുവന്നു. ശക്തമായ പ്രതികരണവുമായി നൂറ് സ്ത്രീകൾ ഉൾപ്പെടെ നാനൂറോളം ഹിന്ദുക്കൾ പിറ്റേന്ന് രാവിലെ പോലീസ് സംരക്ഷണത്തിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര നയിച്ചു. പോലീസിന്റെ ശ്രമങ്ങൾ വകവയ്ക്കാതെ ചൊവ്വാഴ്ച മിലാദി നബി ആഘോഷയാത്രയുമായി വീണ്ടും പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ ഒരു മുസ്ലിം ജനക്കൂട്ടം മറ്റൊരു ശ്രമം നടത്തിയെങ്കിലും അവരെ പോലീസ് തടഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി തനിക്കൊല്ല രവികുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വിജയവാഡയിൽ വാർത്താ സമ്മേളനം നടത്തി. ആക്രമണങ്ങളെ അപലപിച്ച രവികുമാർ ആസൂത്രിതവും വലിയ ഗൂഢാലോചനയുടെ ഭാഗവുമാണെന്ന് വിശേഷിപ്പിച്ചു. പെഡനയിലെ ഒരു അനധികൃത മദ്രസയെക്കുറിച്ച് vhp ആശങ്ക ഉന്നയിച്ചു. ഇത് നിയമവിരുദ്ധമായ ബീഫ് കടത്തൽ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറുന്നുവെന്ന് അവർ അവകാശപ്പെട്ടു. ഈ മദ്രസയാണ് ഇപ്പോൾ കൃഷ്ണ ജില്ലയിലെ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും vhp നേതാവ് ആരോപിച്ചു. News desk Janmabhumi.